എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ കർണാടകയിലെ കോടി ലിംഗേശ്വര ക്ഷേത്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ശിവലിംഗങ്ങളിൽ ഒന്ന് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം മുപ്പത് മുപ്പത്തി മൂന്ന് അടി ഉയരമുണ്ട് ഈ ഒരു ശിവലിംഗത്തിന്. അതുമാത്രമല്ല, ശിവൻ്റെ മുന്നിൽ വളരെ വലിയൊരു നന്ദികേശൻ്റെ പ്രതിമയും കൂടിയുണ്ട്. ഈ ഒരു അമ്പലത്തിൽ ഒരു തൊണ്ണൂറ് ലക്ഷത്തിലധികം വരുന്ന പല വലുപ്പത്തിലുള്ള ശിവലിംഗങ്ങളും ഉണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മളിവിടെ അമ്പലത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ വഴിയിൽ കുറേ ചേച്ചിമാർ പൂക്കൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരെ കവറിലാക്കിയിട്ട് പൂവ് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തരും, മേടിച്ച് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വേറെ ഒന്നുമല്ല, ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഓരോ ഈ ശിവലിംഗത്തിലും ചാർത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ പൂക്കളൊക്കെ ശിവലിംഗത്തിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ആ ഒരു ജോലിക്കാർ അല്ലെങ്കിൽ അവിടെ അത് വൃത്തിയാക്കുന്ന ചേട്ടന്മാരൊക്കെ വന്നിട്ട് അത് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കുറേ ശിവലിംഗത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ഭക്തരൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന ആ പൂവൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ശിവൻ്റെ അമ്പലം മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ ബ്രഹ്മാവിൻ്റെ, വിഷ്ണുവിൻ്റെ, ഗണപതിയുടെ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടി ശിവലിംഗങ്ങൾ ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു തൊണ്ണൂറ് ലക്ഷത്തിന് മീതെയുള്ള ശിവലിംഗങ്ങളുണ്ട്. ഇനി ഏതെങ്കിലും ഭക്തർ വന്നിട്ട് അവർക്ക് ശിവലിംഗം സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഞായറാഴ്ചയും അന്നദാനമൊക്കെ നടത്താറുണ്ട്. അതേപോലെ തന്നെ സമൂഹ വിവാഹങ്ങളൊക്കെ നടത്താറുണ്ട്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കോലാർ ജില്ലയിലെ കമ്മസന്ദ്ര ഗ്രാമത്തിലാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അതേപോലെ തന്നെ കോളാർ ഗോൾഡ് ഫീൽഡിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ശിവലിംഗം പ്രതിഷ്ഠിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അതിനുശേഷം ഒരുപാട് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചു. പലവരും ശിവലിംഗങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ അടിയിലായിട്ട് ഇങ്ങനെ അവരുടെ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ പേരൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ശിവലിംഗം എന്നല്ല, ഒരു പത്ത് പന്ത്രണ്ട് ശിവലിംഗങ്ങളൊക്കെ ഒരുമിച്ച് സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇത് കുറേയൊക്കെ ആൾക്കാരുടെ സ്പോൺസർഷിപ്പ് തന്നെയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് അടി ഉയരമുള്ള ഈ ഒരു വലിയ ശിവലിംഗമാണ്. അതിൻ്റെ മുന്നിൽ തന്നെ വളരെ വലിയ ഉയരമുള്ള ഒരു നന്ദികേശൻ്റെ പ്രതിമയും കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് ഞാൻ സ്റ്റേ ഉള്ളത് കുപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഈ കുപ്പം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ ആ കുപ്പം ബസ് സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും കെ ജി എഫിലേക്ക് ബസ്സുകളുണ്ട്. കെ ജി എഫ് എന്ന് പറയുമ്പോൾ കോളാർ ഗോൾഡ് ഫീൽഡ്, ആ നമ്മുടെ കെ ജി എഫ് സിനിമയൊക്കെ ഇല്ലേ, ആ കോളാർ ഗോൾഡ് ഫീൽഡിൻ്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രമേ ഈ കോടിലിംഗേശ്വര അമ്പലത്തിലേക്കുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ ആദ്യം കോലാറിലേക്ക് വരിക. അവിടെ നിന്ന് കെ ജി എഫ് ബസ് കിട്ടും. കെ ജി എഫ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കോ കോടിലിംഗേശ്വര അമ്പലത്തേക്ക് ബസ് കിട്ടും എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ബംഗാർപേട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നും വണ്ടി പിടിച്ച് വരാം എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ബംഗാർപേട്ട് റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ ആന്ധ്രാപ്രദേശിലെ കുപ്പത്തുനിന്നായ കാരണം എനിക്കത്ര ക്ലിയറായിട്ട് അറിയില്ല. ഞാൻ കുപ്പത്തുനിന്നാണ് വന്നത്. വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടുന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ അങ്ങോട്ട് യാത്ര ഉണ്ടായിരുന്നുള്ളൂ.
അവിടെ വലിയ ഒരു ശിവലിംഗം കണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് കുറേ ഭക്തജനങ്ങൾ വന്നിട്ട് കുറേ ചന്ദനത്തിരികളും തിരികളൊക്കെ കത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ കുറേ ഭസ്മം എറിഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഇവിടെ ചുറ്റുമുള്ള ഈ ശിവലിംഗങ്ങളൊക്കെ ഒന്ന് കണ്ട് ചിത്രങ്ങളൊക്കെ പകർത്താൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. ഇവിടെ ഒരുപാട് ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറേ പേരിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്നതിനൊന്നും ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അത്ര വലിയ തിരക്കൊന്നും ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ തിരക്കുകളൊക്കെ ചിലപ്പോൾ കൂടിക്കൂടി വരുമായിരിക്കും, അറിയില്ല. എന്തായാലും ഒരുപാട് ആളുകളിലേക്ക് ഇപ്പോൾ ശ്രദ്ധ കിട്ടുന്നുണ്ട് ഈ ഒരു സ്ഥലം. നമ്മുടെ കോയമ്പത്തൂരെ ഇഷ ആദിയോഗിയെ പോലെ ഇപ്പോൾ അത് വളരെയധികം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നല്ല പീസ്ഫുള്ളാണ്. പിന്നെ ഈ ഒരു സ്ഥലത്തെ എന്താ പറയുക, കാലാവസ്ഥ എന്ന് പറയുമ്പോൾ എപ്പോഴും തണുത്തൊരു സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു മഴക്കാറ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെയല്ല, സാധാരണ മൊത്തത്തിൽ ഇവിടെ തണുവ് തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ കുറേ അമ്പലങ്ങളുണ്ട് എന്നുള്ളത്. നമ്മൾ ഓരോ ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവിടെ പൂജ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവിടെ കർമ്മികളായിട്ടോ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് കുറേ വിവരിച്ച് പറയും. പറയുന്നതൊക്കെ കന്നഡയിലാണ്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഹിന്ദിയിലൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ അതും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എനിക്ക് ആകെ മലയാളം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എല്ലാം കേട്ട് തല കുലുക്കി ഞാനങ്ങോട്ട് പോകുന്നതല്ലാണ്ട് വേറെ ഒന്നും പറയാനോ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. കന്നഡ അറിയുന്നവർക്ക് കുറച്ചും കൂടി കംഫർട്ടാവുമെന്ന് വിചാരിക്കുന്നു. എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു വൃത്തിയാണ്. അതായത് ഇത്രയും അധികം ഭക്തജനങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഓരോ ഭക്തജനങ്ങൾ വരുമ്പോൾ എന്തുണ്ടാവും, ചിലപ്പോൾ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ അവർ അടിച്ചു കളഞ്ഞിട്ടൊക്കെ ക്ലിയറാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അത്രയും സ്റ്റാഫുകൾ അവിടെ ഇത് മെയിൻ്റെനൻസിനായിട്ട് ഉണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ യാത്ര പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ടാമതൊന്നും കൂടി ഒന്ന് പോകണമെന്ന് ആഗ്രഹം വരാറുണ്ട്. അതേപോലെ ഒരു സ്ഥലം കൂടിയാണ് ഇപ്പോൾ കോടിലിംഗേശ്വര ക്ഷേത്രം. എനിക്കൊന്നും കൂടി ഒന്ന് പോകണമെന്നുണ്ട്. ഞാൻ ഇതേപോലെ തന്നെ നമ്മുടെ കോയമ്പത്തൂരുള്ള ആദിയോഗി കാണാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തവണ പോയിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് എവിടെയാണ്, കർണാടകയിൽ ചിക്കബല്ലാപുര അവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ അവിടെ അവിടുത്തെ ഇഷ ആദിയോഗി ഒന്ന് കാണാൻ പോകണം എന്നൊരാഗ്രഹമുണ്ട്. നടക്കുമോ എന്നറിയില്ല. പിന്നെ ഇവിടെ ധാരാളം ഭക്തജനങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കുകളും റൈഡുകളൊക്കെ ഈ അമ്പലത്തിൻ്റെ പുറത്ത് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതും ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു കമ്മിറ്റിയും തമ്മിൽ യാതൊരു ബന്ധങ്ങളൊന്നുമില്ല. ഇവിടെ ആൾക്കാർ വരുന്നത് കൊണ്ട് അവിടെ വേറെ പ്രൈവറ്റായിട്ടുള്ള ആൾക്കാർ പാർക്കുകൾ അങ്ങനെ സംഭവങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് കളിക്കാനും അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. കോടിലിംഗേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ നാട്ടിലില്ല. ആനയുടെയും പൂരത്തിൻ്റെയും വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനും സാധിക്കില്ല. ഇപ്പോൾ കുറേ ട്രാവലിങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഓരോ വീഡിയോ എടുത്ത് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ..